ഏട്ടന്റെ അച്ഛനെയും അമ്മേനെയും കാണിക്കുന്നത് പറഞ്ഞിട്ടുള്ള കമൻറ്റ്സ് ഞാൻ കുറേ കണ്ടിട്ടുണ്ടായിനി. അപ്പോൾ ഇതാണ് ഏട്ടന്റെ അച്ഛൻ. ഇന്ന് ഞാനും അച്ഛനും കൂടി കുറച്ച് സാധനം മേടിക്കാനുണ്ടായിനി. അങ്ങനെ ഞാനും അച്ഛനും കൂടി ടൗണിലേക്ക് ഇറങ്ങി. അമ്മയും അമ്മേടെ ഫ്രണ്ടും കൂടി നേരത്തെ ടൗണിലേക്ക് ഇറങ്ങി. അപ്പോൾ അമ്മ ഇപ്പം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അച്ഛനെ ദൂരത്തുനിന്ന് ഈ അമ്മേനെ കണ്ടപ്പോൾ മനസ്സിലായി. ഫസ്റ്റ് എനക്ക് അമ്മേനെ മനസ്സിലായിട്ടുണ്ടായിട്ടാ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നിന്റെ അമ്മേനെ ഏടെ കണ്ടാലും അച്ഛന് മനസ്സിലാവുമെന്ന് പറയുന്നുണ്ട്. വീട്ടിലേക്ക് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ മേടിക്കാനുണ്ടായിനി. അങ്ങനെ സാധനങ്ങൾ മേടിക്കുന്നതിനിടയിൽ ഈ കളിപ്പാട്ടം കണ്ടപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, മണിക്ക് കളിപ്പാട്ടം വേണമെന്ന്. അച്ഛന്റെ അമ്മേന്റെ ഒപ്പം ഏടെ ഇറങ്ങിയാലും അച്ഛനും അമ്മയും അത് വേണോ ഇത് വേണോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഈ ചുരിദാറെല്ലാം കണ്ടപ്പം അച്ഛൻ എനിക്ക് ഞാൻ ഓരോന്ന് എടുത്തെടുത്ത് കാണിച്ചിരുന്നുണ്ട്, മോളെ ഇത് ഇഷ്ടമായോ അത് ഇഷ്ടമായോ എന്ന് വെച്ചിട്ട്. അമ്മക്ക് ഞാൻ കുറച്ച് മോഡൽ ഡ്രസ്സ് ഇടുന്ന ഇഷ്ടം. അപ്പോൾ അമ്മ ഇപ്പുറത്തുനിന്ന് മോഡൽ ഡ്രസ്സ് നോക്കുമ്പം അച്ഛൻ അപ്പുറത്തുനിന്ന് ചുരിദാർ നോക്കുന്നു. അച്ഛന് കുറച്ചുകൂടി നാടൻ ടൈപ്പ് ഡ്രസ്സാണ് ഇഷ്ടം. സുഹൃതേട്ടൻ അച്ഛനെ പോലെയാണോ അമ്മേനെ പോലെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത്ര നാൾ ഞാൻ വിചാരിച്ചത് സുഹൃതേട്ടൻ അമ്മേനെ പോലെയാണെന്നാണ്. പക്ഷേ ഞാൻ അന്നൊരു ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ട സമയത്ത് കുറേ ആൾ പറഞ്ഞു സുഹൃത്തേട്ടൻ കറക്റ്റ് അച്ഛനാണ്, അച്ഛനെ പോലെയാണ് സുഹൃത്തേട്ടൻ ഉള്ളതെന്ന്. അങ്ങനെ അപ്പുറം പോയിട്ടൊരു ബെഡ്ഷീറ്റും കൂടി മേടിക്കാനുണ്ടായിനി. അങ്ങനെ ഞാനും അച്ഛനും സാധനമെല്ലാം മേടിച്ച് നേരെ വീട്ടിലേക്ക് വിട്ടു. അമ്മ പറഞ്ഞു നമ്മ മെല്ലെ നടന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാനും അച്ഛനും കൂടി നേരെ ഓട്ടോ ഒക്കെ വീട്ടിലേക്ക് വിട്ടു. അതിനിടയിൽ അച്ഛനും അമ്മേനോട് പറയുന്നുണ്ടായിനി, ഞാനും മോളും ചായയെല്ലാം കുടിച്ചിട്ട് മെല്ലെ വീട്ടിലേക്ക് പോകുമല്ലോ. ചായയെല്ലാം കുടിച്ച് മെല്ലെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചെടുത്ത് നമ്മളെ വീട്ടിലേക്ക് രണ്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിനി. അപ്പോൾ അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.